മാർഗം ആണോ അല്ലേ? ഇന്ന് നാട്ടിലുള്ള എല്ലാ ചെറുപ്പക്കാരും നാട് വിട്ട് പല രാജ്യങ്ങളോട്ട് പോ ചേക്കേറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. സോ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ സംരംഭത്തിലൂടെ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ എന്റെ നാട്ടിലുള്ള പ്രായ എന്റെ പ്രായത്തിലുള്ള ആൾക്കാർ ഒരു പതിനായിരം രൂപക്ക് ഇരുപത്തയ്യായിരം രൂപക്കും രണ്ടര ലക്ഷം രൂപ വിസക്ക് മുടക്കിയിട്ട് നാട് വിടുന്ന സമയത്ത് മാസം അഞ്ച് ലക്ഷം രൂപ വരുമാനം വാങ്ങാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്തസ്സാണോ അല്ലേ? സോ ഇതുപോലത്തെ ഒരു അവസരമാണ് നിങ്ങളെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങൾ ഏറ്റെടുത്താലും ഏറ്റെടുത്തില്ലെങ്കിലും ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഒറ്റ കാര്യം ഫൈനൽ. നിങ്ങൾ ഒരു പത്ത് മുപ്പത് വർഷം മുമ്പ് ഈ കോട്ടക്കൽ അങ്ങാടിയിൽ ഒരു പത്ത് മുപ്പത് സെന്റ് സ്ഥലം നിങ്ങളുടെ പേരിലുണ്ടെങ്കിൽ എപ്പടി ഇരിക്കും? ഹലോ, ഒരു മുപ്പത് വർഷം മുമ്പ് നിങ്ങളുടെ പേരിൽ ഇവിടെ കോട്ടക്കൽ അങ്ങാടിയിൽ ഒരു മുപ്പത് സെന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മലപ്പുറം ഭാഷയിൽ പറഞ്ഞ ആചാര്യ മക്കളാവും, ആണോ അല്ലേ? പക്ഷേ അത് മുൻകൂട്ടി കണ്ട ആളാണ് എന്റെ ഗ്രാൻഡ് ഫാദർ. ഇന്ന് ഈ സംരംഭം നിങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഈ സംരംഭം ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ. ഹലോ, ഫൈനൽ വേർഡ്സ് ആണ്. എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. ഇന്ന് ഏറ്റെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ ലോകം മൊത്തം യൂസ് ചെയ്യാൻ പോകുന്ന പ്രൊഡക്റ്റ് ആണ് നമ്മുടെ എല്ലാ പ്രൊഡക്ട്സുകളും. ഇത് ഇന്ന് മനസ്സിലാക്കാനുള്ള ഒരു വിവേകം, വേറെ കുറെ മാജിക് ഒന്നുമില്ല. ഇത് ഇന്ന് മനസ്സിലാക്കാനുള്ള ഒരു വിവേകം നിങ്ങൾ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് എങ്ങനെയാണോ ഞാൻ നിങ്ങൾ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നത് അതുപോലെ നാളെ ഐപേൾസ് I coffee നിങ്ങളുടെ വീട്ടിലുണ്ടാവും. ഹലോ, നാളെ നിങ്ങളെ വീട്ടിൽ ഫ്രിഡ്ജ് തുറക്കുമ്പോൾ അതിനുള്ളിൽ ഐപേൾസ് ഉണ്ടാവും. നിങ്ങൾ ഏറ്റെടുത്താലും ഏറ്റെടുത്തില്ലെങ്കിലും. ഞാൻ നിങ്ങൾ ഇന്ന് മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നുണ്ട്, കാറ്, വാഹനം, എല്ലാ പരിപാടിയും യൂസ് ചെയ്യുന്നുണ്ട്. ആ മേഖല മൊത്തവും ഇന്ന് മനുഷ്യന്മാർക്ക് ചെലവാണ്, ആണോ അല്ലേ? ഒരു മൊബൈൽ ഫോൺ വീണ് പൊട്ടി, അടുത്ത മൊബൈൽ ഫോൺ വാങ്ങണമെങ്കിൽ ചെലവാണോ വരുമാനമാണോ? ചെലവാണ്. ഒരു റീചാർജ് ചെയ്യണമെങ്കിൽ കോൾ അങ്ങോട്ട് പോകണമെങ്കിൽ കോൾ ഇങ്ങോട്ട് വരണമെങ്കിൽ റീചാർജ് ചെയ്യണം. ചെലവാണോ വരുമാനമാണോ? ചെലവാണ്. എല്ലാ കാര്യങ്ങളും ചെലവാണ്. ഞാൻ പറഞ്ഞത് ഇത്രേ ഉള്ളൂ. ഇനി സ്വന്തം തടി നോക്കാൻ വേണ്ടിയിട്ട്, ശരീരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് ചെലവാക്കൽ നിർബന്ധമായിരിക്കും. ഞാൻ ഒറ്റ കാര്യം ചോദിക്കാം, ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ ഒന്ന് കൈവന്തിക്കും. എല്ലാവർക്കും ഉണ്ട്. അസുഖം വരെ ഒന്ന് ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് കിടന്ന് ഒന്ന് റാത്തായി പോരാന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഒന്ന് കൈവന്തിക്കും. ആരുമില്ല. അത് തന്നെയാണ് ഈ കമ്പനിയുടെ സാധ്യത. ഹലോ, അത് തന്നെയാണ് ഈ കമ്പനിയുടെ സാധ്യത. So take a good decision. നല്ലൊരു തീരുമാനം എടുക്കുക. എന്റെ ജീവിതത്തിൽ എന്നല്ല, ഇന്ന് ഇത്രയും ഈ ഹാളിലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എല്ലാവരുടെ അടുത്തും പോയിട്ട് ഇരുന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് അവസരം പരിചയപ്പെടാം. നിങ്ങൾക്ക് എല്ലാവർക്കും, ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻഡസ്ട്രിയിലൂടെ വലിയൊരു മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സർവശക്തൻ തുണക്കട്ടെ എന്ന് മാത്രം വിഷ് ചെയ്യുന്നു. Wishing you all the very best. Jai Hind, Jai Viva. Thank you, thank you so much.